സംസ്ഥാനത്ത് കേന്ദ്ര പദ്ധതിയായ സ്വദേശ് ദർശൻ നടപ്പിലാക്കുന്നതിൽ മെല്ലെപ്പോക്ക്. വർക്കല, ദക്ഷിണകാശി, തലശ്ശേരി സ്പിരിച്വൽ നെക്സസ് അടക്കമുള്ള പദ്ധതികളാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. പദ്ധതികൾക്കായി എംപവേർഡ് കമ്മിറ്റി രൂപീകരിച്ച് കേന്ദ്ര അനുമതി ലഭിച്ച് പതിനാല് മാസം കഴിഞ്ഞു. പദ്ധതികൾ പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത് പത്ത് മാസങ്ങൾ മാത്രമാണ്. ജനം ബ്രേക്കിംഗ്. ടിന്റു ദാസ് ചേരുന്ന വിവരങ്ങളുമായി. ടിന്റു, കേന്ദ്ര പദ്ധതിയാണ് സ്വദേശ് ദർശൻ. അതിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളിൽ വളരെ പെട്ടെന്ന് മുന്നോട്ട് പോവുകയും അതേസമയം പിന്നീട് അങ്ങോട്ട് സംസ്ഥാനം നടപ്പാക്കേണ്ട പലതും ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യവും, വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, ആത്മീയ ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി കേന്ദ്രം രൂപകൽപ്പന ചെയ്തത്. സ്വദേശ് ദർശൻ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടും പതിനാല് മാസങ്ങൾ കഴിയുമ്പോഴും പദ്ധതി നടപ്പ് നടത്തിപ്പ് മെല്ലെ പോകുന്നു എന്ന വിവരമാണ് janam tv ഈ മണിക്കൂറിൽ ബ്രേക്ക് ചെയ്യുന്നത്. പദ്ധതിക്കായിട്ട് എംപവേർഡ് കമ്മിറ്റി രൂപീകരിച്ചത് കേന്ദ്രാനുമതി ലഭിച്ച് നാല് മാസം കഴിഞ്ഞാണ്. അതോടൊപ്പം തന്നെ വർക്കല, ദക്ഷിണകാശി, തലശ്ശേരി സ്പിരിച്വൽ നെക്സസ് അടക്കമുള്ള പദ്ധതികളാണ് ഇഴഞ്ഞു നീങ്ങുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭാരതത്തിലെ ഭാരതത്തിലെ തീർത്ഥാടന കേന്ദ്രങ്ങളെ മാലയിലെ മുത്തുപോലെ കോർത്ത ഉത്തരവാദിത്ത TOURISM സർക്യൂട്ടിന്റെ ഭാഗമാക്കുന്ന സ്വദേശ് ദർശൻ പദ്ധതിക്ക് വേണ്ടിയിട്ട് kerala ത്തിൽ അനുവദിച്ചത് ഏതാണ്ട് അൻപത് കോടിയോളം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിനാണ് ഈ പദ്ധതിക്കായിട്ട് തുക അനുവദിക്കുന്നത്. രണ്ട് പദ്ധതികൾക്കുമായിട്ട് തുക അനുവദിച്ച് പതിനാല് മാസങ്ങൾ പിന്നിടുമ്പോഴും അത് ആകെ സംസ്ഥാന സർക്കാർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് ഒരു എംപവേർഡ് കമ്മിറ്റി രൂപീകരിക്കുക എന്ന് മാത്രമാണ്. വർക്കല, ദക്ഷിണകാശി, തലശ്ശേരി സ്പിരിച്വൽ നെക്സസ് എന്നിവയെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഒരു പദ്ധതി നടപ്പിലാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശം നൽകുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വർക്കല ശിവ വർക്കലയ്ക്കും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തലശ്ശേരി നെക്സസിനും ഇടയിലായിട്ട് വരുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളെ ക്രോഡീകരിച്ചു കൊണ്ടുള്ളൊരു പദ്ധതിയായിരിക്കും നടപ്പിലാക്കുക. അത് വിദേശ വിദേശികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ ഈ ആത്മീയ പദ്ധതിയിൽ പങ്കെടുക്കാനും സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഒരുപക്ഷെ ഭാരതത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭാരതത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയ ടൂറിസവും ആയുർവേദ ടൂറിസവുമാണ് ഏറ്റവും കൂടുതൽ വരുമാനം കണ്ടെത്താനായി സാധിക്കുന്നത് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അതൊരു പ്രചരണ തന്ത്രമായിട്ട് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത്തരത്തിൽ വരുമാനം ലഭിക്കാവുന്ന ഒരു പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം ഇഴഞ്ഞു നീങ്ങുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പദ്ധതി നടത്തി നടപ്പിലാക്കാനായിട്ട് നിർദ്ദേശം നൽകി പതിനാല് മാസങ്ങൾ പിന്നിടുമ്പോഴും ആ പദ്ധതി നടപ്പി നടത്തിപ്പിനായിട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പദ്ധതി പൂർത്തീകരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തി ഒന്നിനകം സാധ്യമാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇനി സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ ബാക്കിയുള്ളത് പത്ത് മാസം മാത്രമാണ്. എംപവേർഡ് കമ്മിറ്റി രൂപീകരിക്കാനുള്ള സർക്കാർ ഉത്തരവിലും ഇക്കാര്യം പറയുന്നുണ്ടെന്നാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. TOURISM രംഗത്ത് സമാന കാലയളവിൽ പൂർത്തിയാക്കേണ്ട മറ്റു പദ്ധതികളുടെ ഭരണാനുമതി നൽകേണ്ട ഉത്തരവാദിത്വം എംപവേർഡ് കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ്.
ആണെങ്കിൽ അ- അത്തരത്തിലൊരു ഉത്തരവാദിത്വം കൂടി എംപവേർഡ് കമ്മിറ്റിക്ക് വരുമ്പോൾ ആ, ഈ പദ്ധതി നടപ്പിലാക്കാനുള്ള കാലതാമസം, സമയതാമസം ഒക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അൻപത് കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന പദ്ധതി, വരു- വരുമാനം ആ, ലഭ്യമാക്കേണ്ട പദ്ധതിയാണ് സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം ഇഴഞ്ഞു നീങ്ങുന്നത്. വീണ.
ഓക്കെ, ശരി ടിന്റു. അങ്ങനെ മറ്റൊരു പദ്ധതി കൂടി എന്ന് പറയേണ്ടിയിരിക്കുന്നു.